മൂന്നാറിൽ വീണ്ടും അപകടയാത്ര. കാറിന്റെ ഡോറിൽ കുട്ടിയെ ഇരുത്തിയുള്ള യാത്രയുടെ ദൃശ്യങ്ങളാണ് ഇന്ന് നവമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടി കടുപ്പിച്ചിട്ടും ഇത്തരം അപകടയാത്രകൾ മൂന്നാറിൽ തുടരുകയാണ്.
നിയമലംഘനങ്ങൾ തുടരെ തുടരെ പിടികൂടിയിട്ടും നടപടി കടുപ്പിച്ചിട്ടും മൂന്നാർ മേഖലയിൽ വാഹനങ്ങളിൽ നടക്കുന്ന അപകടയാത്രയ്ക്ക് അറുതിയില്ല. ഇന്നും സമാന സംഭവം ആവർത്തിക്കപ്പെട്ടു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലായിരുന്നു സംഭവം. കാറിന്റെ ഡോറിൽ കുട്ടിയെ ഇരുത്തിയുള്ള യാത്രയുടെ ദൃശ്യങ്ങളാണ് ഇന്ന് നവമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പോണ്ടിച്ചേരി രജിസ്ട്രേഷനിലുള്ള വാഹനത്തിലായിരുന്നു കുട്ടിയെ അപകടകരമായി ഇരുത്തിയുള്ള യാത്ര. പിന്നാലെ എത്തിയ വാഹനയാത്രികരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരം സാഹസിക യാത്രയുടെ ദൃശ്യങ്ങൾ പതിവായി പ്രചരിക്കുന്ന സാഹചര്യമുണ്ട്. ഒട്ടുമിക്ക സംഭവങ്ങളിലും മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ നടപടിയും പരിശോധനയും കടുപ്പിച്ചിട്ടും നിയമലംഘനങ്ങൾ തുടരുന്നത് മോട്ടോർ വാഹന വകുപ്പിന് തലവേദനയാകുന്നുണ്ട്. News bureau, Adimali.